ഡിസംബറിന്റെ ഇളം കാറ്റുപോലെ അതിമനോഹരമായ കാഴ്ചകൾ കാണുവാൻ, ചിത്രങ്ങൾ കാണുവാൻ കൊച്ചിയിൽ ഫോർട്ട്കൊച്ചി ഡേവിഡ് ഹാളിൽ ഇരുപത് ചിത്രകാരന്മാരുടെ ചിത്രപ്രദർശനം ആരംഭിച്ചിരിക്കുകയാണ്. Kochi M L A K J Maxy ഈ ചിത്രപ്രദർശനം ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നു. ഇരുപത് ചിത്രകാരന്മാർ ഒരുമിച്ച് December Breeze എന്ന പേരിലാണ് ഈ ചിത്രപ്രദർശനം ആരംഭിച്ചിട്ടുള്ളത്. ചിത്രങ്ങളുടെ മനോഹരമായ കാഴ്ചകൾ.
പല കലാകാരന്മാർക്കും പല ഭാവനകളായിരിക്കും. ആ ഭാവനകളിലൂടെയാണ് അവർ അവരുടെ കലാസൃഷ്ടികൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ആ കൊണ്ടുവരുന്നത് ജനങ്ങൾ പല കോണിൽ നിന്നാണ് ഇത് വീക്ഷിക്കുന്നത്. പല മാറ്റങ്ങളും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ അതുകൊണ്ട് കഴിയും. അപ്പോൾ കലാസൃഷ്ടികൾ ഒരുപാട് പേര് ഒരുപാട് പേര് ഇപ്പം ഞാൻ പലപ്പോഴും ഈ ഡേവിഡ് ഹാളിൽ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ പല പല കലാകാരന്മാരുടെ സൃഷ്ടികളിലൂടെ ഇങ്ങനെ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫോർട്ട് കൊച്ചിയിലെ ഒരു പ്രധാന ഒരു കേന്ദ്രമാണ് ഈ ഡേവിഡ് ഹാള്. ഡേവിഡ് ഹാളിൽ പല സന്ദർഭങ്ങളിലും ഒരുപാട് ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
December Breeze എന്ന പേരിൽ ഡ്രീം മേക്കേഴ്സ് ഒരുക്കുന്ന ചിത്രപ്രദർശന വേദിയാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിലാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത്. നമ്മൾ ഡിസംബർ മാസം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും അതുപോലെ സന്തോഷത്തിൻ്റെയും ഒക്കെ ഒരു ദിവസമാണ് ഡിസംബർ എന്ന് പറയുമ്പോൾ നമ്മുടെ മുന്നിലൂടെ ആദ്യം കടന്നു പോകുന്നത്. ഏതൊരു കലാകാരന്മാരെയും പ്രോത്സാഹനം, അവരെ കൈപിടിച്ച് ഉയർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു വേദി കൂടിയാണ് നമ്മൾ ഇന്നിവിടെ ഡേവിഡ് ഹാളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് ഡിസംബർ മാസം എന്ന് പറയുമ്പോൾ വളരെ സന്തോഷകരമാണ്. കാരണം നമ്മുടെ കലൂര് കലൂർ ഗ്ര സ്റ്റേഡിയത്തിലും നമ്മുടെ കുടുംബശ്രീകളുടെ ഇരുന്നൂറ്റി അമ്പത് സ്റ്റാളുകളോളം ഇട്ടുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ താഴെത്തട്ടിലുള്ള ഒരു ചെറുകിട സംരംഭകരും അവർക്ക് പ്രദർശിപ്പിക്കാൻ, അവർക്ക് അവരുടെ കഴിവുകൾ മറ്റുള്ളവരിലോട്ട് എത്തിക്കാൻ വേണ്ടി നമ്മുടെ സർക്കാർ തന്നെ ഏറ്റവും വലിയൊരു മഹാമേളയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആർട്ട് ജനത്തിനിടയിൽ ഒരു വാല്യൂ ഉള്ള വസ്തുവായി കേരളീയർക്കിടയിൽ തന്നെ വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ബെൻസുള്ള ആൾ പോലും ഒരുപക്ഷെ ഒരു ആർട്ട് വർക്ക് വാങ്ങി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെക്കില്ല. മൂന്നാമതൊരു ബെൻസിനെ കുറിച്ചിട്ട് ആലോചിക്കും. ഒരു പക്ഷേ അദ്ദേഹം പിക്കാസോൻ്റെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് സംസാരിക്കും. പക്ഷേ കേരളത്തിലെ ഒരു ആർട്ടിസ്റ്റിൻ്റെ പെയിൻറ്റിങ് മേടിച്ച് വീട്ടിൽ വെക്കില്ല. അങ്ങനൊരു സ്ഥിതി ഉണ്ടായിരുന്നു. ആ കാലം മാറിയിട്ട് ആർട്ട് വാങ്ങുന്ന ഒരു സ്ഥിതിയിലേക്ക് കേരളം വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ആർട്ട് ആർട്ടിസ്റ്റുകൾ, ഇത്തരം ആർട്ട് കലാമേളകൾ കൂടുതൽ കൂടുതൽ കൊച്ചിയിലുണ്ടാവട്ടെ, ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്നു.
ഒരു മനുഷ്യൻ്റെ പ്രകടനമാണ് കല എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടുന്ന് ബോട്ടിയിലേക്ക് നടക്കുന്ന ഒരു പ്രകടനമാണ്, അത് കലയാകുന്നുണ്ടോ? അത് കലയാകുന്നില്ല. ഒരാളുടെ ഡെസ്കിൽ വെറുതെ കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്, അത് കലയാകുന്നുണ്ടോ? പക്ഷേ ഒരു ഇൻസ്റ്റലേഷൻ ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു പെർഫോമൻസ് ആർട്ടിസ്റ്റ് ഡെസ്കിൽ ഒരു വേദിയിൽ അഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുന്നത് it become an art. Why it become an art? ഇതാണ് ആർട്ടിസ്റ്റ് വാസ്തവത്തിൽ തിരിച്ചറിയേണ്ടത്. എന്താണ് ആർട്ട്, എന്താണ് ആർട്ട് അല്ലാത്തത് എന്നുള്ളത് തിരിച്ചറിയേണ്ടത്. അപ്പോൾ അതിന് ഉദാഹരണം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഈ റിച്ചാർഡ് ലോങ് എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിനെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ബ്രിസ്റ്റോൾ സർവകലാശാലയിൽ രാവിലെ അയാൾ അയാളുടെ മാസ്റ്റേഴ്സ് ഡിഗ്രി ചെയ്യുമ്പോഴും അയാൾ ടീച്ചറായിരിക്കുമ്പോഴും അവിടുത്തെ ഈ മഞ്ഞ് വീണ് കിടക്കുന്ന വഴിയിലൂടെ, വഴിയില്ല, വെറുതെ ഒരു സ്ഥലത്തിലൂടെ അയാൾ നിരന്തരം നടക്കും. ഒരു നേർരേഖ വരയ്ക്കും അയാൾ. ഒരു വർഷങ്ങൾ അയാളിങ്ങനെ നടന്നുണ്ടാകുന്ന ഒരു പാടുണ്ട്. റിച്ചാർഡ് ലോങ്ങിൻ്റെ വർക്ക് അതാണ്. അത് വാസ്തവത്തിൽ കലാചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള, ഏറ്റവും കൺസെപ്ച്വലായിട്ടുള്ള ഒരു വർക്കായിട്ട് പിന്നീട് കലാവിമർശകർ അടയാളപ്പെടുത്തിയിട്ടുള്ള വർക്കുകളാണ് റിച്ചാർഡ് ലോങ്ങിൻ.
മുൻപുള്ള സമയങ്ങളിലേക്കാൾ ഉപരി ഇപ്പോൾ കലാകാരന്മാരെ സമൂഹം അംഗീകരിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഡേവിഡ് ഹാളിൽ ഈ എക്സിബിഷൻ നടക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട് നമുക്കറിയാം, നല്ല നല്ല വർക്കുകൾ, അതായത് മുൻപുണ്ടായിരുന്നതിനേക്കാൾ ഓരോ എക്സിബിഷൻ കഴിയുന്തോറും നല്ല നല്ല വർക്കുകൾ വരുന്നു, നല്ല നല്ല ആർട്ടിസ്റ്റുകൾ ഉണ്ടാകുന്നു. അതിന് കാരണം തന്നെ ഈ ചുറ്റുപാടും വരുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയാവുന്ന ഒരു വിഭാഗമുണ്ട് നമുക്ക്. അത് ആർട്ടിസ്റ്റുകളെ മനസ്സിലാക്കാനും അവരുടെ സൃഷ്ടികളെ മനസ്സിലാക്കാനും അതിനെ ആസ്വദിക്കാനും ഒക്കെയുള്ള ഒരു സമൂഹം ഇവിടെ ഉടലെടുത്ത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങളെപ്പോലുള്ള ആർട്ടിസ്റ്റുകൾക്ക് വളരെ സന്തോഷമാണ്. കാരണം ഇന്നിപ്പോൾ ഈ എക്സിബിഷൻ തുടങ്ങിയ ദിവസം തന്നെ നല്ല വിലയ്ക്ക് തന്നെ ആർട്ടിസ്റ്റുകളുടെ ചിത്രങ്ങൾ വിറ്റ് പോകുന്നു. അത് തന്നെ ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ച് നല്ലൊരു ആത്മസംതൃപ്തിയും ഒരു നമ്മുടെ ആ മേഖലയിലേക്ക് കടന്നു വരാനുള്ളൊരു വീതിയേറിയ വഴി ഒരുക്കും പോലെ തന്നെ തോന്നുന്നത്.
ഞങ്ങൾ ഒരുപാട് എക്സിബിഷൻസുകൾ ചെയ്തു. ഈ ഡേവിഡ് ഹാൾ തന്നെ ഞങ്ങൾ ഒരുപാട് ചെയ്തു. ഞങ്ങൾക്ക് ഒരുപാട് സെയിൽ സെയിലായി കുറേയൊക്കെ. ഒരുപാട് നല്ല വർഷമായിരുന്നു ഇരുപത്തി മൂന്ന്. എല്ലാവരുടെയും നല്ല നല്ല വർക്കുകൾ കാണാനും ഒരുപാട് ആർട്ടിസ്റ്റുകളെ പരിചയപ്പെടാനും, എല്ലാം വലിയ വലിയ ആർട്ടിസ്റ്റുകളാണ്. അതുകൊണ്ട് നല്ല സന്തോഷമുണ്ട്.
കൊച്ചി ഡേവിഡ് ഹാളിൽ Dream Makers Artist Group Creative Group അവതരിപ്പിക്കുന്ന December Breeze എന്ന് പറയുന്ന കോണ്ടംപററി പെയിൻറ്റിങ്സ് എക്സിബിഷൻ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഈ എക്സിബിഷനിലേക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഇരുപത് സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് ഈ എക്സിബിഷനിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ എക്സിബിഷൻ ഇന്ന് ഇരുപത്തി മൂന്നാം തീയതി ആരംഭിച്ച് ഡിസംബർ ഇരുപത്തേഴാം തീയതി വരെയാണ് ഈ എക്സിബിഷൻ്റെ ഡ്യൂറേഷൻ. അപ്പോൾ നമ്മുടെ ടൈമിംഗ് എന്ന് പറയുന്നത് ഇവിടെ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെയാണ്. അപ്പോൾ ഈ സമയങ്ങളിൽ ഇവിടെ വിസിറ്റേഴ്സിന് വരാവുന്നതാണ്, ഞങ്ങളുടെ പ്രദർശനം ആസ്വദിക്കാവുന്നതാണ്. എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഈ എക്സിബിഷനിലെ വിവിധങ്ങളായിട്ടുള്ള പല സ്റ്റൈലുകളിലുള്ള പെയിൻറ്റിങ്ങുകളുണ്ട്. ഇപ്പോൾ ഇപ്പോൾ തന്നെ നമ്മൾ ഇവിടെ ഈ എക്സിബിഷൻ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ രണ്ട് ക്രിയേറ്റീവ്സ് ഓൾറെഡി സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾക്ക് ഏറ്റവും എൻകറേജിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞങ്ങൾ ഇനിയും കൂടുതൽ കൂടുതൽ പ്രതീക്ഷിക്കുന്നു. കാരണം കേരളത്തിൽ ഈ ആർട്ടിസ്റ്റുകളെ പ്രോത്സാഹിപ്പിക്കുന്നൊരു പ്രവണത പഴയ രീതിയിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ നമ്മൾ എക്സിബിഷനൊക്കെ കാണും, പക്ഷേ പെയിൻറ്റിങ്ങുകൾ വാങ്ങിക്കുന്ന ഒരു ശീലം നമ്മളെ മലയാളികൾക്കില്ല. പക്ഷേ ഇപ്പോൾ അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഈ ഫോർട്ട്കൊച്ചി ഒരു ആർട്ടിൻ്റെ ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ന് ഡേവിഡ് ഹാളിൽ ഒരുക്കിയിരിക്കുന്ന ഈ ചിത്രപ്രദർശനം ഇന്നു മുതൽ ഇരുപത്തിയേഴാം തീയതി വരെ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെ കാണുവാനും ഇവിടെയുള്ള ചിത്രങ്ങൾ വാങ്ങുവാനുമായിട്ടുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. എല്ലാ ചിത്രകാരന്മാർക്കും അഭിനന്ദനങ്ങൾ രേഖപ്പെടുന്നതോടൊപ്പം എല്ലാവരെയും അതിമനോഹരമായ ഈ ചിത്രപ്രദർശനം കാണുവാനായി ക്ഷണിക്കുകയാണ്. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൊച്ചിയിൽ നിന്നും റിഡ്ജൻ റബല്ലോ.